എല്ലാ മനുഷ്യശ്രോതാക്കൾക്കും Community Radio Benziger അവതരിപ്പിക്കുന്ന കുട്ടിമനസിലൂടെ ഒരു യാത്ര എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഞാൻ സുരേഷ് പെരുന്നാട്. ഇന്ന് നമുക്ക് അതുപോലെ ഒരു ഗസ്റ്റ് വന്നിട്ടുണ്ട്, ഒരു കുട്ടി ഗസ്റ്റ് വന്നിട്ടുണ്ട്. നഖിൻ എന്നാണ് പേര്. അപ്പോൾ ഏതായാലും നഖിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് നമ്മുടെ പ്രിയ ശ്രോതാക്കളുടെ മുന്നിൽ നിന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഏതായാലും നമുക്ക് നഖിൻ്റെ വിശേഷങ്ങളിലേക്ക് പോകാം. ഹായ് നഖിൻ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
ഹായ്. സുഖമായിരിക്കുന്നു.
ഓക്കെ, ഇപ്പം സ്കൂളൊക്കെ അവധിയായിരുന്നോ?
ആ, അടിപൊളി ആയിരുന്നു.
ക്രിസ്മസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? അടിച്ചു പൊളിച്ചോ? അടിച്ചു പൊളിച്ചോ? ന്യൂ ഇയറൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പറായിരുന്നു.
സൂപ്പറായിരുന്നു. എന്നിട്ട് വന്നിട്ടൊരു ന്യൂ ഇയർ ഒന്നും പറഞ്ഞില്ലല്ലോ. എന്നാൽ പിന്നെ ഞാൻ തന്നെ തുടങ്ങിയേക്കാം. Happy new year.
എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ.
ഓ, എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ തന്നു. അപ്പോൾ എല്ലാവർക്കും എല്ലാ സ്വഭാവങ്ങളും ഈശ്വരൻ തരട്ടെ. എല്ലാവരും അങ്ങോട്ട് ഈ ഒരു വർഷം അങ്ങോട്ട് അടിച്ചു പൊളിച്ച് എൻജോയ് ചെയ്ത് ജീവിക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവിധ ഭാവങ്ങളും നേരുന്നതോടൊപ്പം തന്നെ നമ്മുടെ നികിൻ കുട്ടനും നമ്മൾ ഹാപ്പി ന്യൂ ഇയർ നേരുകയാണ്. നികിൻ കുട്ടനും ഇതുപോലെ ഒരു നല്ലൊരു വർഷമായി തീരട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഓക്കെ, നികിൻ ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
ഉഷ.
ഉഷസിൽ. ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
Third standard.
Third സ്റ്റാൻഡേർഡിൽ. എങ്ങനെയുണ്ട് പഠിത്തമൊക്കെ? എങ്ങനെയുണ്ട്
ആ, സുഖമായി പോന്നു.
പഠിത്തം? സുഖമായി പോകുന്നു. ആരെ പഠിത്തക്കാരനാണോ സുഖമായി പോകുന്നത്?
അതെന്തുവാ?
പഠിത്തമൊക്കെ എങ്ങനെയാണ് പോകുന്നത്? പഠിത്തത്തിന് അസുഖം വല്ലതും ഉണ്ടായിരുന്നോ?
ഇല്ല,
പിന്നെ അത് സുഖമായി പോകുന്നു പറഞ്ഞേ.
നല്ലോണം പോന്നെന്നാണ് ഉദ്ദേശിച്ചത്.
ഓ, നല്ലോണം പോകുന്നാണ് ഉദ്ദേശിച്ചത്, പക്ഷെ സുഖമായി പോകുന്നങ്ങായിപ്പോ അല്ലേ? ഓക്കെ, ഏതായാലും ക്രിസ്മസ് പരീക്ഷയുടെ മാർക്കൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
വന്നില്ല ഇതുവരെ, പരീക്ഷയുടെ പേപ്പർ വന്നില്ല.
ആരാ? ആ, പരീക്ഷയുടെ പേപ്പർ വന്നില്ലേ അല്ലേ? പരീക്ഷയുടെ പേപ്പറൊക്കെ വരുമ്പോൾ സന്തോഷിക്കും അല്ലേ?
ആ,
ഓക്കെ, എങ്ങനെയുണ്ട് സ്കൂളൊക്കെ? എങ്ങനെയുണ്ട്
സൂപ്പറായിട്ട്.
സ്കൂള്? സൂപ്പറായിട്ടിരിക്കുകയാണല്ലേ?
ആ ആ,
പഠിത്തവും സൂപ്പറായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഏതാണ് സൂപ്പർ അല്ലാത്തത്? ഏറ്റവും ബെസ്റ്റ് ടീച്ചർമാരാരൊക്കെയാണ്?
എല്ലാ ടീച്ചറും അങ്ങനെ.
എങ്ങനെ?
എല്ലാ ടീച്ചറിനെയും എനിക്കിഷ്ടമാണ്.
എല്ലാ ടീച്ചറിനും ഇഷ്ടമാണ്. നന്നായിട്ട് പഠിപ്പിക്കുന്ന ആരാണ്?
അത് അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല, എല്ലാ ടീച്ചറും നല്ലോണം പഠിപ്പിക്കും.
ഒരു ടീച്ചറും ഇല്ല മോശമായിട്ട് പഠിപ്പിക്കുന്നത്.
ആ ആ ആ.
എല്ലാവരും ബെസ്റ്റ് ടീച്ചറാണ് അല്ലേ? Okay okay. ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട് ആരാണ്?
സിനാൻ രോഹിത്.
എന്തുവാ?
സിനാൻ രോഹിത്, രോഹിത്, അജ്ജു, മല്ലയിച്ചു.
ആ ആ, ഇതിപ്പോൾ ക്ലാസ് മൊത്തം ഉണ്ടല്ലോ. ബെസ്റ്റ് ഫ്രണ്ട് ആരാണ്? ഏറ്റവും ക്ലാസ്സിൽ നമുക്കൊരു ബെസ്റ്റ് സുഹൃത്ത് കാണുമല്ലോ.
അങ്ങനില്ല.
അങ്ങനൊന്നുമില്ല, എല്ലാവരും ബെസ്റ്റാണ്.
ആ ആ,
അപ്പോൾ ഒന്നിലും ഒന്നെന്ന് പറഞ്ഞൊരു ഘടകമില്ല ഇല്ലേ?
ഇല്ല,
സ്കൂള് ബെസ്റ്റാണ്, ടീച്ചർമാരെല്ലാവരും ബെസ്റ്റാണ്. ഫ്രണ്ട്സ് ചോദിച്ചപ്പോൾ എല്ലാവരും ഫ്രണ്ട്സാണ്.
അങ്ങനെ പറയാൻ പറ്റത്തില്ല, എല്ലാരും ഒരേ തങ്ക.
എല്ലാവരും ഒരേ കണക്കാണോ?
ആ,
അതെ, പോട്ടെ. വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ ഞാൻ, അച്ഛൻ, അമ്മ, എൻ്റെ ചേട്ടൻ, അത്രേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ.
അപ്പാപ്പൻ ഇത്രയും വരെ ഉള്ളു.
ആ, അതും കറക്റ്റായിട്ട് ഒരു സംശയമാണല്ലോ,
സംശയം.
സംശയമാണല്ലേ? ഓക്കെ. അച്ഛൻ എന്ത് ചെയ്യുന്നു?
വെള്ളി അല്ല, വെൽഡിങ്.
വെള്ളിയോ? വെൽഡിങ് അല്ലേ?
ആ.
അച്ഛൻ വെൽഡിങ്ങിൻ്റെ പണിയാണ് അല്ലേ? ആ, അമ്മ ജോലിയല്ലോ ഉണ്ട്, ഹൗസ് വൈഫാണ്.
അമ്മ വീട്ടിലിരിക്കും. ആ.
Okay okay. അപ്പം വീട്ടിൽ ഡ്യൂട്ടിയൊക്കെ ആയിട്ട് ഇങ്ങനെ അമ്മ നിൽക്കുകയാണ് അല്ലേ?
ആ.
മക്കളെയൊക്കെ സ്കൂളിലൊക്കെ ഒരുക്കി ചോറൊക്കെ കൊടുത്ത് വിട്ട് അല്ലേ?
ആ. ആ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. അതൊരു വലിയ ജോലിയാണ് കേട്ടോ, അതൊരു ജോലി തന്നെയാണ് അല്ലേ?
ആ.
ഓക്കെ. അത് സ്കൂളിലൊക്കെ പോയിട്ട് വന്നിട്ട് എന്തൊക്കെയാണ് പരിപാടികൾ?
സ്കൂളിൽ പോയിട്ട് കളിച്ചിട്ട് വന്നിട്ട് കുറേ പഠിക്കും. പിന്നെ രാത്രി തിന്നും ഉറങ്ങും.
ആ, അത്ര തന്നെ അല്ലേ?
ആ.
ആ, അത് ശരി. അപ്പം ചേട്ടൻ ഉണ്ടെന്ന് പറഞ്ഞല്ലോ, ചേട്ടനോട്ടൊക്കെ എങ്ങനെ അടിയൊക്കെ കൂടാറുണ്ടോ?
ഏ. ആ.
വഴക്കൊക്കെ ഉണ്ടോ?
ആ.
എന്തോ പറഞ്ഞാൽ വഴക്ക് കൂടുന്നേ?
അത് അവൻ ചുമ്മാ എന്നെ ഇടിക്കും, എന്നിട്ട് ഞാൻ ചുമ്മാ ഇടിക്കും.
ചുമ്മാ ഇടിക്കുമോ ചേട്ടൻ?
ആ, ചുമ്മാ ഇടിക്കും, അപ്പം ഞാൻ ചുമ്മാ ഇടിക്കും.
അതിനെ ചുമ്മാ ചേട്ടൻ?
ചുമ്മാ ഇടിക്കുമ്പോൾ ഉണ്ടല്ലേ, അപ്പം ഞാൻ എന്നെ ഇടിക്കുമ്പോൾ എനിക്ക് ദേഷ്യം വന്ന് ഞാൻ ഇടിക്കും.
ആ, Okay okay. എങ്ങനെ ഇടിക്കുന്നത്? നല്ല കൈയൊക്കെ മടക്കിയാണ് ഇടിക്കുന്നത്.
അങ്ങനെ ഇടിക്കാൻ പറ്റത്തില്ല.
പിന്നെ എങ്ങനെ ഇടിക്കുന്നത്?
കൈ ഞാൻ പയ്യെ ഇടിക്കത്തുള്ളൂ.
പതുക്കെ ഇടിക്കത്തുള്ളൂ.
ആ.
അപ്പോൾ അത് സ്നേഹത്തിലൂടെ ഇടിക്കുന്ന ഇടിയാണ്,
അതെന്തുവാ?
നമ്മൾ സ്നേഹം കൊണ്ടിടിക്കുന്ന ഇടിയാണ് അല്ലേ?
അതങ്ങനല്ല.
അത് ദേഷിച്ചിടിക്കുന്ന ഇടി എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര ഇടിയായിരിക്കണ്ടേ?
അതെനിക്ക് കുറച്ചേ ദേഷ്യം വരൂ.
കുറച്ച് എന്ത് പറയുമ്പോഴേ ദേഷ്യം വരുന്നത് സത്യത്തിൽ?
എന്നെ കളിയാക്കുമ്പോൾ എനിക്ക് ദേഷ്യം വരും, അപ്പം ഞാൻ ഇടിക്കും.
കളിയാക്കുമ്പോൾ മാത്രമേ ദേഷ്യമുള്ളൂ.
ആ. പിന്നെ ചുമ്മാ വന്ന് ഇടിക്കും.
ആണോ? സങ്കടം വരുമ്പോഴോ?
സങ്കടം വരുമ്പോൾ ഇടിക്കും.
സങ്കടം വരുന്നാലും ഇടിക്കും.
ആ.
സങ്കടം വരുമ്പോൾ എപ്പോഴാണ് സങ്കടം വരുന്നത്?
സങ്കടം വരുമ്പോൾ കളിയാക്കുമ്പോൾ എനിക്ക് ചിലപ്പോഴൊക്കെ സങ്കടം വരും, അപ്പം ഇടിക്കും.
പാട്ടൊക്കെ പാടുമോ?
ആ.
പാട്ടൊക്കെ പാടാതിരിക്കത്തില്ലെന്ന് തോന്നുന്നു. കാളിനെ കണ്ട് പാട്ടൊക്കെ പാടുന്ന ഒരാളാണല്ലോ. ഏത് പാട്ട് പാടും?
പഠിപ്പിക്കുന്ന പാട്ട് പാടും.
ആ, അപ്പം നമ്മുടെ പ്രിയ ശ്രോതാക്കൾക്കൊക്കെ വേണ്ടി ഞങ്ങൾക്കെല്ലാം വേണ്ടി ഒരു പാട്ട് പാടി കേൾപ്പിക്കാമോ? ഒരു പാട്ട്.
ആ. ആ.
ഒരു പാട്ട്.
ആ.
ഏത് പാട്ടാണ് പാടുന്നേ?
അങ്ങ് വാനക്കൗണ്ടിലെ.
അങ്ങ് വാനക്കോണിൽ.
ആ.
ഇപ്പോഴത്തെ എല്ലാവരുടെയും ഹിറ്റ് പാട്ടാണല്ലേ?
ആ. പാട്ടെ.
തീർച്ചയായിട്ടും പാടിക്കോളൂ.
അങ്ങു വാനക്കോണിലെ മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലയ്ക്കുള്ളിലെ ചോര കൺമുയൽ, ഇന്നു നീലത്തുരുത്തിലെ നീൽപരത്തിൽ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളിലെ ആമക്കുഞ്ഞനോ ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലവുമായി താനെ വലിഞ്ഞു കേറി ദൂരത്തില്ലെങ്ങോ പതുങ്ങിയല്ലോ. താരക്കൊളുത്തുള്ളൊരാൾ ചേലത്തും വെറ്റില ചെല്ലത്തിലോ ഭൂമിയെ പാടെ മൂടും അത്രയും വെറ്റിലയിട്ടു വയ്ക്കാം പൊന്നിളം വാവേ. കഥ കേട്ട് മെല്ലെ മിരിപൂട്ട് മാറിൻ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നെ തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളരി വളരി ഉയർന്നു വാ ഉയർന്നു വാ കലകളെ നീ ജയിച്ചു വാ. തീർന്നു.
തീർന്നോ?
ആ
ആഹാ, ആ കൊള്ളായിരുന്നു കേട്ടോ, അടിപൊളിയായിട്ട് പാടി.
ആ
അപ്പോൾ തീർന്നൊക്കെ നമ്മുടെ സത്യം പറഞ്ഞ് തീർന്ന് പറയുമ്പോഴാണ് നമ്മളത് അറിയുന്നത് തീർന്നെന്ന്. കുറച്ചുകൂടെ പാടാമായിരുന്നു കേട്ടോ.
ആ അല്ല, ഇതിനെക്കാട്ടിയുണ്ട്.
ഇത്രയുള്ള പാട്ട് എന്നെക്കാട്ടി ഉണ്ട്, എന്നാലും കുറച്ചുകൂടെ പാടാമായിരുന്നു, കുഴപ്പമില്ല, നന്നായിരുന്നു. ഓക്കെ, അതുപോലെ തന്നെ പുറത്തൊക്കെ പോകാറുണ്ട് യാത്രയ്ക്കൊക്കെ? ഈ എങ്ങനെ കുടുംബം എല്ലാവരുമായിട്ടൊക്കെ യാത്രയൊക്കെ പോകാറുണ്ടോ പുറത്ത് ടൂറൊക്കെ?
ചിലപ്പം ബർത്ത്ഡേക്ക് ചിലപ്പം ബീച്ചിൽ പോവും, അല്ലെങ്കിൽ അച്ഛൻ്റെ കൂട്ടുകാരൻ്റെ വീട്ടിൽ പോവും, അങ്ങനെ പോവും.
എവിടാ പോകുന്നത്? ആ ആ അതൊരു ടൂറാണോ? ടൂറാണോ?
അല്ല,
ദൂരെയൊക്കെ പോകാറുണ്ടോ?
ദൂരെ കുറച്ച് ദൂരെ പോകാറുണ്ട്.
കുറച്ച് ദൂരം എന്ന് വെച്ചാൽ?
ഇവിടുന്ന് കൊല്ലം കഴിഞ്ഞ് പോവും.
ആ ഓ, കൊല്ലം കഴിഞ്ഞ് വരെ പോവും. അതൊരു ചെറിയ യാത്രയൊന്നുമല്ല, വലിയ യാത്രയാണ് കേട്ടോ. കേട്ടോ,
കൊല്ലം കഴിഞ്ഞ് പോകുമെന്ന് അറിഞ്ഞൂടാ.
അറിഞ്ഞൂടാ.
ആ
അത് ശരി, എന്നാലും പോയിട്ടുണ്ട് നമ്മളല്ലേ, നല്ല യാത്രയൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ ആ
Okay okay okay. അടുത്ത പരിപാടികൾ എന്തൊക്കെയാണ് ഭാവിയിലെ?
പരിപാടികളെന്ന് വെച്ചാൽ ഇനി എക്സാമിലെ മാർക്ക് നോക്കും.
അത് നമ്മളല്ലല്ലോ നോക്കുന്നത്, സാറല്ലേ?
അതല്ല, പരീക്ഷ പേപ്പർ തരുമ്പോൾ എക്സാമിലെ മാർക്ക് നോക്കും. പിന്നെ
നമ്മൾ ബോധം കെട്ടി വീഴണം, അതൊക്കെയാണോ?
അല്ല, ആ പിന്നെ എന്തേന്ന് വലിയ ലീവ് വരുമ്പം കളിക്കണം.
അത് ശരി. ആ
അങ്ങ്
ആ വലിയ ലീവ് എന്ന് ഉദ്ദേശിക്കുന്നത്?
2 മാസമൊക്കെ ലീവ് കിട്ടത്തില്ലേ അത്.
ആ ആ അപ്പോൾ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യാണ്.
ആ
ഓ, അത് ശരി. അതുപോലെ സ്കൂളിലൊക്കെ എങ്ങനെയാണ്? സ്കൂളിൽ അങ്ങനെ അടിയും ബഹളമൊക്കെ ഉണ്ടോ? അതേ വളരെ മിടുക്കനായിട്ട് വളരെ ശാന്ത സ്വരൂപനായിട്ടുള്ളൊരു മനുഷ്യനാണോ?
ചെറുതായിട്ട് അടിയുണ്ട്,
ചെറുതായിട്ടുള്ള അടി
കുറച്ച് വലുത്. ആ കുറച്ച് വലുത്, വലുതിൻ്റെ കുറച്ച് താഴെ.
അങ്ങനെ?
അല്ല, ചിലപ്പം നല്ലോണം ഇടിക്കും, ചിലപ്പോൾ അല്ലാതെ ഇടിക്കും.
ആ അത് നമ്മൾ അന്ന് കഴിക്കുന്ന ആഹാരത്തിൻ്റെ പഞ്ച് പോലിരിക്കും, അല്ലെങ്കിൽ അവൻ പറയുന്ന വാക്കിൻ്റെ പഞ്ച് പോലിരിക്കുമോ? എങ്ങനെയാണ് ഇടിയുടെ ശക്തി കൂടുന്നത്?
ശക്തി കൂടുന്ന ഞങ്ങൾ നിറയും കളിക്കും ചുമ്മാ ക്ലാസ്സിൽ.
ആ ചുമ്മാ സ്കൂളിൽ ഇപ്പം നിരങ്ങി കളിക്കാനാന്നോ?
അല്ല, പഠിച്ചിട്ട് ഇന്റർവെൽ ടൈം ആകുമ്പോൾ ഉണ്ടല്ലേ, ആ അപ്പോൾ ഉണ്ടല്ലേ ഞങ്ങളൊക്കെ നിരങ്ങി ചെന്നിട്ട് അവിടെ നിരങ്ങി വീഴത്തില്ലേ, അവരെ ചവിട്ടും.
ഞാൻ ആ നിരങ്ങി കളിക്കും. ആ അത് ശരി. ആ ആ ആ ആ
അപ്പോൾ അവർ ഇടിയുണ്ടാക്കും, അപ്പോൾ ഞങ്ങൾ തിരിച്ചിടിക്കും.
അപ്പോൾ അവരെ ഇടിക്കേണ്ട കാര്യമില്ല, അവരെ നിരങ്ങിയിട്ട് അവരെ മുതുകത്ത് ചവിട്ടുന്നുണ്ടല്ലേ അവരെ ഇടിക്കുന്നത്.
ചിലപ്പോൾ ഞങ്ങൾ ചവിട്ടുന്ന ആക്ടിങ് ചെയ്യുമ്പോഴും ചുമ്മാ ഇടിക്കും. അപ്പം ഞങ്ങൾ കയറി ഇടിക്കും.
അപ്പോൾ ഇടിവീരന്മാരാണ് അല്ലേ?
ആ.
ആ, അതാണ് കാര്യം അല്ലേ? ഓക്കെ, ടീച്ചർമാരും കേൾക്കണ്ട. ഓക്കെ, നിങ്ങളതിൽ നോട്ടപ്പുള്ളിയാക്കും കേട്ടോ. ഓക്കെ, പിന്നെ അടുത്ത പിന്നെ വിശേഷങ്ങളൊക്കെ പറ. പിന്നെ വേറെ മറ്റു വിശേഷങ്ങളൊക്കെ പറ.
വിശേഷമൊന്നുമില്ല.
വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല.
ഉണ്ട്.
ആ പറ.
ന്യൂ ഇയറായി, പിന്നെ അത്രേ ഉള്ളു.
ആ ന്യൂ ഇയറിൻ്റെ വിശേഷങ്ങൾ മാത്രമേ ഉള്ളൂ, വേറെ വിശേഷങ്ങളൊന്നും പറയില്ല അല്ലേ?
ആ, വേറെ വിശേഷം
അത്രേ ഉള്ളൂ. ആക്ടിവിറ്റീസ് എന്തൊക്കെയാണ്?
ആക്ടിവിറ്റീസോ? ആക്ടിവിറ്റീസ് എന്ന് വെച്ചാൽ രാവിലെ എണീക്കും,
ആ, അതെന്തായാലും എഴുന്നേറ്റല്ലേ പറ്റൂ നമുക്ക്, അതൊരു ആക്ടിവിറ്റീസ് അല്ലല്ലോ. രാവിലെ എഴുന്നേക്കും, പറ, എന്തായാലും കേൾക്കട്ടെ, പോരട്ടെ, ഉള്ളതൊക്കെ ഇനി പോരട്ടെ.
കുളിക്കും, പല്ലേക്കും, പിന്നെ കളിക്കാൻ പോകും.
ആ, അപ്പോൾ സ്കൂളിൽ പോക്കില്ല?
ആ, സ്കൂളിൽ പോക്കുണ്ട്.
അതെ.
സ്കൂളിൽ പോയിട്ട് ഞായറാഴ്ച ശനിയാഴ്ചയും കളിക്കാൻ പോകും.
എന്ത് ഇഷ്ട ഭക്ഷണം എന്തുവാ?
ആ,
അങ്ങനൊന്നും ഇല്ല ഉണ്ടോ?
ഉണ്ട്.
എന്താണ്?
എന്ത് പൊതിച്ചോറ്. പൊതിച്ചോറ് അതാണ് നല്ലത്.
പൊതിച്ചോറാണ്.
ആ,
അതെന്തുകൊണ്ടാണ് നല്ലതായിട്ട് തോന്നിയത് പൊതിച്ചോറ്?
മറ്റേ ജോലിക്കൊക്കെ കൊണ്ടുപോകത്തില്ലേ പ്ലേറ്റില്ല, അത്
ആ ആ ആ ജോലിക്ക് കൊണ്ടുവന്ന പ്ലേറ്റ് ഇല്ലാതെ കൊണ്ടുവന്ന ചോറ്,
വാഴയിലേക്കകത്താ കൊണ്ടുവന്ന ചോറ്.
വാഴയിലക്കകത്ത് കൊണ്ടുവന്ന ചോറ്.
പിന്നെ ചിലപ്പോൾ ഞങ്ങൾ സ്കൂളിൽ പോയിട്ട് എക്സാമൊക്കെ ആകുമ്പോൾ വൈകിട്ട് വരത്തില്ലേ, അപ്പോൾ അമ്മ പൊതിച്ചോറുണ്ടാക്കി വെക്കും. അപ്പോൾ ഞങ്ങൾ തിന്നും.
ഓ, വീട്ടിൽ വന്നതിന് ശേഷം വീട്ടിൽ അതിനൊക്കെ പൊതിഞ്ഞ് വെച്ചേക്കും.
ആ,
ഓ, അത് ശരി. ആ, ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത് കാര്യം.
നല്ല ടേസ്റ്റാണ്.
ടേസ്റ്റാണ്. നമ്മൾ പാത്രത്തിൽ നിന്ന് ചോറിനോ?
അതിനത്രയില്ല.
അതിനത്ര ഇല്ല. ഓ, അപ്പം സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞിട്ട് പിന്നെ കുളിച്ച് റെഡിയായിട്ട് പിന്നെ കളിക്കാൻ പോവോ?
ഇല്ല, ചിലപ്പം പഠിക്കും, ചിലപ്പം കളിക്കാൻ പോകും.
കൂട്ടുകാരൊക്കെ ഉണ്ടോ? ആ, എത്ര മണിക്കാണ് ഉറങ്ങുന്നത് രാത്രിയിൽ?
രാത്രി അതൊന്നും അറിഞ്ഞൂടാ. ചിലപ്പോൾ 9 മണിക്ക് ഉറങ്ങും, ചിലപ്പോൾ 8 മണിക്ക് ഉറങ്ങും, ചിലപ്പം 10 മണിക്ക് ഉറങ്ങും, ചിലപ്പം 11 മണിക്ക് ഉറങ്ങും, ചിലപ്പോൾ 12 മണിക്ക് ഉറങ്ങും.
ആ
ഒരു ദിവസം ഞങ്ങൾ എന്ത് ചെയ്ത് 3 മണിക്ക്, 3 മണി കഴിഞ്ഞിട്ടാണ് ഉറങ്ങിയത് രാത്രി.
ആ അതെന്ത് പറ്റി?
അത് അവിടുത്തെ പെനാൽറ്റി ഷൂട്ടൗട്ടായിരുന്നു അന്ന്.
ഓ, അത് ശരി. അങ്ങനെ അല്ല, അല്ലാതെ സ്കൂളിൽ നിന്നൊക്കെ വന്നു കഴിഞ്ഞാൽ കറക്റ്റ് എത്ര മണിക്കാണ്, എത്ര മണി വരെ പഠിക്കും?
അത് ഒരു 6 മണി തൊട്ട് ഒരു 7ഓ 8ഓ.
8 മണി വരെ പഠിക്കും. പഠിച്ചതിന് ശേഷം പിന്നെന്ത് ചെയ്യും?
പിന്നെ കുറച്ച് TV കാണും, പിന്നെ ഉറങ്ങും, തിന്നിട്ട് ഉറങ്ങും.
ആഹാരം കഴിക്കത്തില്ല. ആ, അത് പിന്നെ നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല ആഹാരം ഇല്ലേ?
ആ ആ
ആ, എന്നിട്ട് രാവിലെ എത്ര മണിക്ക് എഴുന്നേക്കും? കറക്റ്റ് എത്ര മണിക്ക് എഴുന്നേക്കും രാവിലെ?
രാവിലെ 7 മണിക്ക് എണീക്കും.
7 മണിക്ക് എഴുന്നേക്കും.
ആ, അതുകൊണ്ട് കുറച്ച് നേരം ഫോൺ കാണും.
അത് കഴിഞ്ഞിട്ട്
കുറച്ച് നേരം ഫോൺ കാണും.
ഫോൺ കണ്ടിട്ടില്ല ഇതുവരെയും?
അതല്ല, ഫോണിൽ വീഡിയോ കാണും.
ആ, വീഡിയോ കാണും. ആ, അത് ശരി.
ആ
അതൊരു മനസ്സിലൊരു സംതൃപ്തിക്ക് വേണ്ടിയിട്ട്, സ്കൂളിലൊക്കെ പോകാൻ പോവില്ലേ, അതിന് വേണ്ടിയുള്ളൊരു സംതൃപ്തിക്ക് വേണ്ടി ജസ്റ്റ് വീഡിയോ കാണും.
ആ ആ
നമ്മൾ ഭഗവാനൊക്കെ തൊഴുന്ന പോലെ രാവിലെ അല്ലേ? ആ, വീഡിയോ കണ്ടിട്ട്
ആ ആ വീഡിയോ കണ്ടിട്ട് 8 മണിയാകുമ്പം പല്ല് തേക്കാൻ പോവും. എന്നിട്ട് കുളിക്കാൻ കയറും.
ആ
എന്നിട്ട് എന്നിട്ട് വീട്ടിൽ കയറി ഡ്രസ്സൊക്കെ ഇടും.
വീട്ടിൽ വീട്ടിൽ കയറിയാലേ നമുക്ക് ഡ്രസ്സ് ഇടാൻ പറ്റും.
അല്ല അല്ല,
നമ്മുടെ ഡ്രസ്സെല്ലാം നമ്മുടെ വീട്ടിൽ തന്നെയല്ലേ ഇരിക്കുന്നത്.
ആ ഡ്രസ്സ് ഇടും.
വല്ലവരും വീട്ടിൽ പോയി നമ്മൾ ഡ്രസ്സ് ഇടാൻ പറ്റുമോ? അവർ ഓടിക്കത്തില്ലേ?
ഇല്ല ഇല്ല, ഡ്രസ്സ് ഇടും.
ആ ആ ആ
എന്നിട്ട് സ്കൂളിൽ പോകും.
സ്കൂളിൽ പോകും. ഓക്കെ, ഇതാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗം അല്ലേ?
ആ
ഓക്കെ, ഭാവിയിൽ ആരാകാനാണ് ആഗ്രഹം?
ആ മിലിറ്ററിയിൽ ചേരാൻ.
മിലിറ്ററി ചേരാൻ.
ആ
മിലിറ്ററി എന്നൊക്കെ പറഞ്ഞാൽ എന്തോ സംഭവം അറിയാമോ?
ആർമി.
അതന്നെ, എന്താ സംഭവം അറിയാമോ? അവിടെ എന്താണ് ജോലി എന്നൊക്കെ അറിയാമോ?
ആ ഫൈറ്റ് ചെയ്യാൻ.
എന്താണ്? ഫൈറ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഈ ഇത്രയും കഷ്ടപ്പെട്ട് പഠിച്ച് അവിടെ പോകേണ്ടത്.
ആ ആ അവിടെ പോകാൻ പഠിക്കണ്ടേ എന്തായാലും ആർമി പോവാൻ.
ഫൈറ്റ് ഇപ്പോൾ ഇവിടെ ചെയ്താൽ പോരെ ആരെങ്കിലും? അല്ല, ഫൈറ്റ് ചെയ്യാൻ ആഗ്രഹമാണെങ്കിൽ ഇവിടെ ആരോടെ ഫൈറ്റ് ചെയ്താൽ പോരെ?
അല്ല, ഞാൻ ഇന്ത്യ.
പിന്നെ ആ അതാണ്, വെരി ഗുഡ്. അപ്പോൾ അത് പറയണം, മനസ്സിലായില്ലേ?
ആ
നമുക്ക് ജോലി കിട്ടി നമ്മൾ ഫൈറ്റ് ചെയ്യാൻ പോകുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എടാ ഇത്ര നമ്മൾ പഠിച്ചിട്ട് നമ്മൾ ആരോട് ഗുസ്തി വിടാനാണ് നമ്മളവിടെ പോണത്?
അല്ല.
അല്ല, നമ്മളൊക്കെ എന്താണ്, നമ്മുടെ ഇന്ത്യ രക്ഷിക്കാൻ വേണ്ടിയിട്ടല്ലേ, നമ്മുടെ നാട് രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. ആ ഒരു ജോലി കിട്ടി നല്ലൊരു ലക്ഷ്യബോധം ഉണ്ടാവണം നമുക്ക്, അല്ലേ?
ആ ആ
അപ്പം നമ്മളെല്ലാം രക്ഷിക്കുന്ന ഒരു രക്ഷകനായിട്ട് മാറാൻ വേണ്ടി നമ്മളെല്ലാം പ്രാർത്ഥിക്കാം.
ആ
നന്നായിട്ട് പഠിക്കുക, നന്നായിട്ട് പഠിച്ച് നല്ല ട്രെയിനിങ് ഒക്കെ പങ്കെടുത്ത്, മനസ്സിലല്ലേ?
ഉം
നല്ല മിടുക്കനായിട്ട് വരിക.
ഉം.
ഒരു പാട്ടൂടെ പാടാൻ പറ്റുമോ?
ഏ
നമുക്കിത് വൈൻഡപ്പ് ചെയ്യുന്നതിന് നമുക്ക് ഒരു പാട്ടൂടെ പാടാൻ പറ്റുമോ?
ഒരു പാട്ടെന്ന് വെച്ചാൽ ഏത് പാട്ട് പാടും?
അത് എനിക്കറിഞ്ഞൂടാ.
അത് ഏതെങ്കിലും പാട്ട് ഓർമ്മിച്ചെടുക്കണം.
പാട്ട് ഓർമ്മ വന്നോ?
ആ
ആ, ഓക്കെ, പാടിക്കോ.
മറന്നുവോ പൂമകളെ എല്ലാം മറക്കുവാൻ നീ പഠിച്ചു, അകലെ കൊഴുകുന്ന പുഴയാം നിന്നെ ഞാൻ, അകലെ കൊഴുകുന്ന പുഴയാം നിന്നെ ഞാൻ മനസ്സിൽ തടഞ്ഞു വെച്ചു, വെറുതെ മറന്നുവോ പൂമകളെ എല്ലാം മറക്കുവാൻ നീ പഠിച്ചു.
എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും ഈ 2025 എല്ലാവിധ സൗഭാഗ്യങ്ങളും അല്ലെങ്കിൽ എല്ലാ ഐശ്വര്യങ്ങളൊക്കെ ഉണ്ടാവട്ടെ എന്ന് നന്നായിട്ട് പ്രാർത്ഥിക്കാം.
ആ
ഓക്കെ, അപ്പോൾ നമ്മുടെ ഇതുവരെ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ കേൾക്കുന്ന പ്രിയ ശ്രോതാക്കളും എല്ലാം പ്രാർത്ഥിക്കും കേട്ടോ.
ആ ആ.
ഓക്കെ, ഇനി മറ്റൊരു എപ്പിസോഡുമായി കാണുന്നൊരു തൽക്കാലം ഇവിടെ സ്നേഹത്തോടെ സുരേഷ് പെരുന്നാട്.